നമസ്കാരം. ഇന്നത്തെ ടിപ്സ് എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി നാല് മുതൽ ആരംഭിക്കുന്ന ലൂണാർ കലണ്ടർ അനുസരിച്ച് നമ്മുടെ വീട്ടിൽ അല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ സാമ്പത്തികം നഷ്ടപ്പെട്ടു പോകാൻ വളരെ ചാൻസ് ഉള്ള ഒരു ദിശയെക്കുറിച്ചാണ് പറയുന്നത്. നമ്മൾ ആ വീട്ടിൻ്റെ ആ ഒരു ദിശ നമ്മൾ ക്ലിയർ ചെയ്ത് കൊണ്ടുപോയി കഴിഞ്ഞാൽ നമുക്ക് സാമ്പത്തിക ഗ്രോത്ത് ഉണ്ടാവും. വരുന്ന ക്യാഷ് നഷ്ടപ്പെട്ടു പോകാതെ പ്രൊട്ടക്റ്റ് ചെയ്യാനുള്ള കഴിവും അതിനകത്തുണ്ട്. അതിനെക്കുറിച്ചാണ് ഇന്നത്തെ ടിപ്സ് പറയുന്നത്. വിഷയത്തിലോട്ട് കിടക്കാം. ഞാൻ Dr Shaji K Nair, സൂര്യദേവ മഠം കുബേരാശ്രമം മഠാധിപതിയും Thejus Fengshui ഡയറക്ടറുമാണ്. Vasthu സംബന്ധമായിട്ടോ ജ്യോതിഷ സംബന്ധമായിട്ടോ നിങ്ങൾക്ക് എന്ത് സംശയം ഉണ്ടെങ്കിലും എന്നെ വിളിച്ച് ചോദിച്ചോളൂ. നിങ്ങളുടെ വീട് വന്ന് നോക്കി പ്രശ്നപരിഹാരം ചെയ്തു തരാം. Vasthu എന്ന് പറയുന്നത് ഒരു മനുഷ്യൻ്റെ തലവര തന്നെ മാറ്റാനുള്ള കഴിവുണ്ടെന്ന് ഞാൻ എപ്പോഴും പറയാറുള്ള കാര്യമാണ്. നമ്മുടെ വീടിൻ്റെ എനർജി ലെവൽ കറക്റ്റായി കഴിഞ്ഞാൽ നമ്മൾ ഏത് കാര്യത്തിന് ഇറങ്ങിയാലും അത് സക്സസ് ആവും. ഒരു വീട്ടിൽ നാല് ദിശകളും നാല് കോണുകളുണ്ട്, ടോട്ടൽ എട്ടെണ്ണം. ഇതിൽ ഒരു വ്യക്തിക്ക് നാലിടം മാത്രമേ യോജിക്കൂ, നാലിടം വിയോജിപ്പാണ്. നമ്മൾ ഈ നമ്മുടെ ബെഡ്റൂം നമുക്ക് യോജിക്കുന്നതാണോ അല്ലെങ്കിൽ നമ്മൾ തലവച്ച് കിടക്കുന്ന പൊസിഷൻ നമ്മളെ യോജിക്കുന്നതാണോ, ഇതെല്ലാം കണ്ടുപിടിച്ച് ക്ലിയർ ചെയ്യുന്ന രീതിയാണ് ഈ പറയുന്ന Fengshui. ഇപ്പോൾ Fengshui മുഖേന നിങ്ങളുടെ വീടൊന്ന് കറക്റ്റ് ചെയ്യാൻ ശ്രമിച്ചാൽ വളരെ നല്ല പോസിറ്റീവായിരിക്കും. മാത്രമല്ല, എന്നെ ഡയറക്റ്റ് കാണണമെന്നുണ്ടെങ്കിൽ സൂര്യദേവമഠം കുബേരാശ്രമത്തിൽ വെള്ളി, ശനി, ഞായർ ദിവസങ്ങളിൽ ഞാനുണ്ടാവും. ആശ്രമത്തിൽ ശനിയാഴ്ച കുബേര പൂജയുള്ള ദിവസമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഡയറക്റ്റ് വരാം, വിളിച്ച് ബുക്ക് ചെയ്തതിന് ശേഷം വരാം. പിന്നെ ഓൺലൈൻ കൺസൾട്ടിങ് വേണമെന്നുള്ളവർ അങ്ങനെയും ചെയ്തോളൂ. ഓക്കെ, നമ്മുടെ നാളെയും മറ്റന്നാളും എല്ലാ പ്രാവശ്യവും നമ്മൾ കൊടുക്കുന്നുണ്ട്. ഒത്തിരി ആൾക്കാർ അതിന് നല്ല നല്ല അഭിപ്രായങ്ങളിടുന്നുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം നിങ്ങളുടെ നാളെ എങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മാസം ഇരുപത്തി മൂന്നാം തീയതി ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊൻപത് മകരമാസം ഒൻപതാം തീയതി ചൊവ്വാഴ്ച, മകരച്ചൊവ്വയാണ് നാളെ. ഓക്കെ, അപ്പോൾ നാളത്തെ സൂര്യോദയം രാവിലെ ആറ് നാൽപ്പത്തഞ്ചിനാണ് സൂര്യോദയം. വൈകുന്നേരം ആറ് ഇരുപത്തൊന്നിന് സൂര്യാസ്തമയമാണ്. അഭിജിത്ത് രാഹുകാലം വരുന്നത് മൂന്ന് ഇരുപത്തേഴിനും നാല് അൻപത്തി നാലിനും മധ്യയാണ്. അഭിജിത്ത് മുഹൂർത്തം വരുന്നത് പന്ത്രണ്ട് ഒൻപതിനും പന്ത്രണ്ട് മുപ്പത്തി ഒന്നിനും മധ്യയാണ്. മുഹൂർത്തം വരുന്നത് പന്ത്രണ്ട് മുപ്പത്തഞ്ചിനും പന്ത്രണ്ട് അൻപത്തി ആറിനും മധ്യയാണ്. യമകണ്ഠ സമയം വരുന്നത് ഒൻപത് മുപ്പത്തി ഒൻപതിനും പതിനൊന്ന് ആറിനും മധ്യയാണ്. ഗുളികൻ ഉദയം വരുന്നത് പന്ത്രണ്ട് മുപ്പത്തി മൂന്നിനും രണ്ട് മണിക്കും മധ്യയാണ് ഗുളികൻ ഉദയം വരുന്നത്. തിരുവാതിര നക്ഷത്രം കൂടിയാണ്. എല്ലാ ശുഭകർമ്മങ്ങൾക്കും ചൊവ്വാഴ്ചയും തിരുവാതിര നക്ഷത്രവും കൂടി ആയതുകൊണ്ടായിരിക്കാം എല്ലാ ശുഭകർമ്മങ്ങൾക്കും നല്ലതല്ലാത്തൊരു ദിവസമാണ്. എന്നാലും വിവാഹം കുഴപ്പമില്ല, അതേപോലെ തന്നെ പെണ്ണ് കാണൽ ചടങ്ങ് നടത്തുന്നതിന് കുഴപ്പമില്ല. പിന്നെ ഈ സുഹൃത്തുക്കളെ കണ്ടെത്തുവാനും പുതിയ ബന്ധങ്ങൾ ഡെവലപ്പ് ചെയ്തെടുക്കുവാനൊക്കെ പറ്റിയിട്ടുള്ളൊരു ദിവസമാണ്. എന്തെങ്കിലുമൊക്കെ ബിസിനസ്സൊക്കെ ചെയ്യുവാൻ പറ്റിയിട്ടുള്ളൊരു ദിവസമാണ്. അതേപോലെ തന്നെ യാത്രയ്ക്കൊക്കെ ശ്രദ്ധിച്ച് നോക്കണം. യാത്രയൊന്നും അധികം പുറപ്പെടാൻ പാടില്ലാത്തൊരു ദിവസം കൂടിയാണ്. വാസ്തുകർമ്മങ്ങൾക്കൊക്കെ കുറച്ച് ശ്രദ്ധിച്ച് കാര്യങ്ങൾ ചെയ്ത് കൊണ്ടുപോകണം. ഈ പല ആൾക്കാർ കട്ടളവയ്പ്പോ അല്ലെങ്കിൽ വീട് കുറ്റിയിടലോ അല്ലെങ്കിൽ കല്ല് ആദ്യത്തെ കല്ലിടൊക്കെ ചെയ്യുന്നത് ആ ദിവസത്തേക്ക് നോക്കി ചെയ്യുന്നത് നല്ലതായിരിക്കും. ചൊവ്വാഴ്ചത്തെ ദിവസം, നാളത്തെ ദിവസം അതിനൊന്നും കറക്റ്റായിട്ടുള്ള ദിവസമല്ല. വിവാഹം അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ചെയ്യാൻ പ്രശ്നമില്ല.
അപ്പം ചൊവ്വാഴ്ച പറ്റുമെങ്കിൽ നാളെ ചൊവ്വാഴ്ച വ്രതമെടുക്കുക. ചൊവ്വാഴ്ച ജാതകം, ഞാൻ എപ്പോഴും പറയാറുള്ള കാര്യം, ജാതകത്തിൽ ചൊവ്വാദോഷം അല്ലെങ്കിൽ നമ്മൾ ജാതകം നോക്കാതെ വിവാഹം കഴിക്കുമ്പോൾ കുടുംബത്തിനകത്ത് ഒത്തിരി കലഹങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുക. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ ചൊവ്വാഴ്ച വ്രതമെടുക്കുന്നത് ഏറ്റവും നല്ലതായിരിക്കും. ഒരിക്കലാഹാരം, ഒരു നേരം നെല്ലരി ആഹാരം കഴിച്ചുകൊണ്ട് ചൊവ്വാഴ്ച വ്രതമെടുത്തു കഴിഞ്ഞാൽ കുറച്ച് നല്ല പവർഫുള്ളാണ്. മാത്രമല്ല വള്ളി സുബ്രഹ്മണ്യ സമേതയായിട്ടുള്ള ക്ഷേത്ര ദർശനം നടത്തുന്നത് നാളെ ഏറ്റവും നല്ലതായിരിക്കും. നാളത്തേക്ക് മൃത്യുദോഷം എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കാം. പിണ്ടനൂൽ ദോഷം, വസുപഞ്ചക ദോഷം, കരിനാൾ ദോഷം, ബലിനഷ്ട ദോഷം, അകന്നാൾ ദോഷം എന്നിവയിൽ പിണ്ടനൂൽ ദോഷമുണ്ട്. അപ്പം നാളെ ആരെങ്കിലും മരണപ്പെടുകയാണെങ്കിൽ പിണ്ടനൂൽ ദോഷമുണ്ട്, അതൊന്ന് എല്ലാവരും ശ്രദ്ധിക്കുക. കാരണം നമുക്ക് ഞാനെപ്പോഴും പറയാറുള്ള കാര്യമാണ്, മൃത്യുദോഷങ്ങൾ വളരെ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്ത് കൊണ്ടുപോകേണ്ട കാര്യമാണ്. നമുക്ക് അടുത്ത ദിവസത്തെക്കുറിച്ച് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മാസം ഇരുപത്തിനാലാം തീയതി ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് മകരമാസം പത്താം തീയതി ബുധനാഴ്ചയാണ്. ബുധനാഴ്ചത്തെ സൂര്യോദയം രാവിലെ ആറ് നാൽപ്പത്തഞ്ചിനാണ് സൂര്യോദയം. വൈകുന്നേരം ആറ് ഇരുപത്തൊന്നിന് സൂര്യാസ്തമയമാണ്. അതേപോലെ രാഹുകാലം വരുന്നത് പന്ത്രണ്ട് മുപ്പത്തി മൂന്നിനും രണ്ടിനും മധ്യയാണ് രാഹുകാലം വരുന്നത്. മുഹൂർത്തം വരുന്നത് പന്ത്രണ്ട് മുപ്പത്തഞ്ചിനും പന്ത്രണ്ട് അൻപത്താറിനും മധ്യയാണ്. അഭിജിത്ത് മുഹൂർത്തം വരുന്നത് പന്ത്രണ്ട് ഒൻപതിനും പന്ത്രണ്ട് മുപ്പത്തി ഒന്നിനും മധ്യയാണ്. യമകണ്ഠ സമയം വരുന്നത് എട്ട് പന്ത്രണ്ടിനും ഒൻപത് മുപ്പത്തൊമ്പതിനും മധ്യയാണ്. ഗുളികൻ ഉദയം വരുന്നത് പതിനൊന്നാറിനും പന്ത്രണ്ട് മുപ്പത്തി മൂന്നിനും മധ്യയാണ്. ദിവസത്തെക്കുറിച്ച് നോക്കാം. പുണർതം നക്ഷത്രമാണ്. എല്ലാ ശുഭകർമ്മങ്ങൾക്കും നല്ലതല്ലാത്തൊരു ദിവസമാണ്. അപ്പം ഇന്നും ഒക്കെ നല്ല ശുഭകർമ്മങ്ങൾക്ക് നല്ലതാണ്, നാളെയും മറ്റന്നാളും എല്ലാ ശുഭകർമ്മങ്ങൾക്കും നല്ലതല്ല. എന്നാലും കൃഷിപ്പണിക്കും കാര്യങ്ങൾക്കൊക്കെയുള്ള മണ്ണൊരുക്കുവാൻ അല്ലെങ്കിൽ ഗൃഹനിർമ്മാണത്തിന് വേണ്ടിയുള്ള മണ്ണൊക്കെ ഒരുക്കുവാൻ പറ്റിയിട്ടുള്ള ദിവസം കൂടിയാണെന്ന്. വിവാഹവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്കൊക്കെ അത്ര നല്ലതല്ലാത്തൊരു ദിവസമാണ് ബുധനാഴ്ചത്തെ ദിവസം. എന്തായാലും യാത്രയ്ക്ക് അന്നും യാത്രയ്ക്ക് അധികം യാത്രയൊന്നും പുറപ്പെടാൻ പാടില്ല എന്ന് പറയുന്നത്, വാഹനം വാങ്ങുവാനും വിൽക്കുവാനൊക്കെ വാഹനങ്ങളൊക്കെ ഇതൊക്കെ എടുക്കുകയാണെങ്കിലൊക്കെ അത് നോക്കി സമയം നോക്കി എടുക്കുക. ചിലപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യുമ്പോൾ നമുക്ക് ആ മോശമായിട്ടുള്ള ദിവസമാണെങ്കിലും അഭിജിത്ത് മുഹൂർത്തം നോക്കിയിട്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിനകത്ത് പ്രത്യേകിച്ച് എത്ര മോശമായിട്ടുള്ള ദിവസമാണെങ്കിലും ആ അഭിജിത്ത് നോക്കിയെടുത്ത് കഴിഞ്ഞാൽ ഏറ്റവും നന്നായിരിക്കും. അപ്പം ഏതെങ്കിലും ഫിക്സ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ആ ടൈം ആ ഒരു സമയം നോക്കിയിട്ടെടുത്ത് കുറച്ച് നന്നായിരിക്കും കേട്ടോ. വിദ്യാഭ്യാസം, മരുന്ന് നിർമ്മാണം, അറിവ്, സന്തോഷം ഇതിൻ്റെയൊക്കെ ഒരു ദിവസമാണ്. പുതിയ വിദ്യാഭ്യാസം ആരംഭിക്കുവാനും അല്ലെങ്കിൽ നമുക്ക് ആയുർവേദ മരുന്നുകളൊക്കെ നിർമ്മിക്കുന്ന ഒരു ഇതുണ്ട്, അതിന് നമുക്ക് ചിലപ്പം ദിവസം നോക്കിയിട്ടൊക്കെ ചെയ്യുള്ളൂ. അതിനൊക്കെ പറ്റിയിട്ടുള്ളൊരു ദിവസം കൂടിയാണ് ബുധനാഴ്ചത്തെ ദിവസം. ബുധനാഴ്ചത്തേക്ക് നമുക്ക് മൃത്യുദോഷങ്ങൾ എന്തെങ്കിലും ഉണ്ടോ നോക്കാം. പിണ്ടതോൾ ദോഷം, വസുപഞ്ചദോഷം, കരിനാൾ ദോഷം, ബലിനഷ്ട ദോഷം, അകന്നാൾ ദോഷം എന്നിവയിൽ അകന്നാൾ ദോഷമുണ്ട്. ഉത്രാടം, പുണർതം എന്നീ നക്ഷത്രക്കാർക്കാണ് അകന്നാൾ ദോഷമുള്ളത്. അപ്പോൾ ഈ മൃത്യുദോഷങ്ങളൊക്കെ വളരെ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്ത് കൊണ്ടുപോകണം. കാരണം ഈ പിറക്കും തലമുറകളെയാണ് അത് ബാധിക്കുന്നത്. പിറക്കും തലമുറകളെ ബാധിക്കുമെന്ന് പറയുമ്പോൾ നമ്മൾ എന്താ പറയുക, നമുക്കെന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ നമ്മളെന്ത് ചെയ്യും? അത് സഹിക്കും അല്ലേ? നമ്മുടെ കുട്ടികൾക്ക് സംഭവിച്ചാലോ, അല്ലെങ്കിൽ കുട്ടി മൃത്യുദോഷം ബാധിക്കുമ്പോൾ വീടുകളിൽ ശ്രദ്ധിച്ചറിയാൻ പറ്റും, കുട്ടികൾക്ക് ഭയങ്കര അലസത, അല്ലെങ്കിൽ കുട്ടികൾ നമ്മൾ പറഞ്ഞാൽ കേൾക്കാത്തൊരവസ്ഥയുണ്ടോ. ഇന്നലെ തന്നെ ഒരു ഒരാളെന്നെ വിളിച്ചിട്ട് ചോദിച്ചു, സാറേ എൻ്റെ മകൻ നല്ല ജോലിയൊക്കെ ഉണ്ട്, പക്ഷേ വീട്ടിൽ വന്ന് കയറുമ്പോൾ ഭയങ്കരമായിട്ടുള്ള നെഗറ്റീവാണ്, അവൻ ആവശ്യം മദ്യപിക്കാറുണ്ട്, അങ്ങനെ ഓരോ കാര്യങ്ങളും അവൻ പറയാറുണ്ട്, അത് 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 കഴിഞ്ഞ ശേഷം എന്നെ ഉപദ്രവിക്കാൻ സ്വന്തം അമ്മയെ അടിക്കാറുണ്ട് എന്നൊക്കെ പറയാം. അപ്പം ഇങ്ങനെയുള്ള വൈബ്രേഷൻസൊക്കെ വരുന്നത് ആ കുട്ടിയുടെ തെറ്റുണ്ടല്ല, അത് ആ വീട്ടിനകത്ത് വന്ന് കയറുമ്പോൾ ഉണ്ടാകുന്നൊരു ചേഞ്ചാണ്. അതിന് സോളുകളുടെ പ്രവൃത്തിയാണ്. കാരണം കുടുംബത്തിനകത്ത് കലഹങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക, അതിങ്ങനെയുള്ള സോളുകൾക്ക് ഉള്ളതാണ്. അത് മൃത്യുദോഷത്തിൽ ഏറ്റവും കൂടുതൽ പോകുന്നത് അബോർഷനായി പോയതുപോലെ നമുക്കതിനകത്ത് വരും. ഞാൻ അതിനെക്കുറിച്ച് വിശദമായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഇങ്ങനെയുള്ള മൃത്യുദോഷങ്ങളൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിനുള്ള കൃത്യമായിട്ടുള്ള പരിഹാരം നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ വെച്ച് ചെയ്യണം. വീട്ടിൽ വെച്ച് ചെയ്യാൻ പറ്റാത്തവർക്കാണെങ്കിൽ ഇപ്പം തന്നെ അല്ല, ശനിയാഴ്ചയും സൂര്യദേവ മഠത്തിൽ വെച്ച് നമുക്ക് ഇവിടെ ആശ്രമത്തിൽ വെച്ച് അതിനുള്ള സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. നിങ്ങളുടെ വീട്ടിൽ വെച്ച് ഇങ്ങനെയുള്ള മൃത്യുദോഷ പരിഹാര പൂജകൾ ചെയ്യാൻ ബുദ്ധിമുട്ടായിട്ടുള്ള ആൾക്കാർക്ക് ആശ്രമത്തിൽ വെച്ച് അത് ചെയ്യാനുള്ള സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. കഴിഞ്ഞ ആഴ്ച ഒരു പൂജ ഉണ്ടായിരുന്നു. അപ്പോൾ എത്ര പേർക്ക് വേണോ നമുക്കത് നടത്താൻ പറ്റും. അതന്നെ അങ്ങനെ മൃത്യുദോഷങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ പരിഹരിക്കണമെന്നുണ്ടെങ്കിൽ എന്നെ ഒന്ന് വിളിച്ചാൽ മതി, ഞാനത് കുറച്ച് വിശദമായിട്ട് പറഞ്ഞു തരാം. ഓക്കെ
ഹായ്, ഹലോ, നമസ്കാരം. ഞാൻ പ്രജുഷയാണ്. സൂര്യദേവ മഠം കുബേരാശ്രമത്തിലാണ് ഞാൻ നിൽക്കുന്നത്. ഞാൻ ഇന്നലെ വന്നതാണ്. ഞാൻ ഇന്നലെ വന്ന അനുഭവങ്ങൾ കുറച്ച് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തിരുന്നു. ശരിക്കും ഇന്നലെ രാവിലെ വന്നു. ശനിയാഴ്ചകളിലാണ് ഇവിടെ കുബേര പൂജ നടക്കുന്നത്. അപ്പം അത് അറിഞ്ഞിട്ടാണ് കുബേര പൂജയിൽ പങ്കെടുക്കണം എന്നുള്ള ഒരു സന്തോഷത്തിലാണ് വന്നത്. വന്ന് കുബേര പൂജയിൽ പങ്കെടുത്തു. ശരിക്കും ഉണ്ടായ അനുഭവങ്ങൾ നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റുന്ന അനുഭവങ്ങളല്ല ഉണ്ടായിരിക്കുന്നത്. കാരണം വന്ന് ആ കുബേര പൂജയിൽ പങ്കെടുക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു ആത്മശാന്തി, അല്ലെങ്കിൽ നമുക്ക് എന്തും നേടിയെടുക്കാനുള്ള ഒരു ആത്മവിശ്വാസമാണ് നമ്മളിലൂടെ അലിഞ്ഞു ചേരുകയാണ് സത്യം പറഞ്ഞാൽ ചെയ്യുന്നത്.
ഓക്കെ നമുക്ക് നേരത്തെ പറഞ്ഞ ടിപ്സിലോട്ട് നമുക്ക് കടക്കാം. നമുക്ക് ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള ഒരു ദിശയെക്കുറിച്ചാണ് ഞാൻ ഇപ്രാവശ്യം പറയുന്നത്. നമ്മുടെ വീടിൻ്റെ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള ദിശ, അതായത് വീടിൻ്റെ അതായത് ഫിനാൻഷ്യൽ ലക്ക്. ഫിനാൻഷ്യൽ ലക്ക് എന്ന് പറയുമ്പോൾ സാമ്പത്തികമായിട്ടുള്ള നേട്ടങ്ങളും അതിൻ്റെ ഭാഗ്യവും എല്ലാം ഉണ്ടാക്കേണ്ട ദിക്കാണ് തെക്ക് കിഴക്ക് ഭാഗം. അതേപോലെ തന്നെ ആ തെക്ക് കിഴക്ക് ഭാഗം കറക്റ്റായി കഴിഞ്ഞാൽ റിയൽ എസ്റ്റേറ്റ് ലക്ക് ഉണ്ടാവും. അതേപോലെ തന്നെ പല കരിയർ ലക്ക്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് വരാൻ പറ്റിയിട്ടുള്ളൊരു ദിശയാണ് നമ്മുടെ വീടിൻ്റെ തെക്ക് കിഴക്ക് ഭാഗം. തെക്ക് കിഴക്ക് ഭാഗത്തൊരു ടോയ്ലറ്റ് വന്നു കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുന്നതെന്ന് ഞാൻ ഇന്നലെ പറഞ്ഞു. അത് വളരെ ശ്രദ്ധിച്ച് ഫയർ ഫയറോഡിൻ്റെ വിൻചെയിംസ് അതിനകത്ത് ഇട്ട് കഴിഞ്ഞാൽ മതി. ഒരു സെപ്റ്റിക് ടാങ്ക് വരികയാണെങ്കിലോ അല്ലെങ്കിൽ ഒരു വേസ്റ്റ് വാട്ടർ ടാങ്ക് വരികയാണെങ്കിലോ ഒക്കെ നമുക്ക് ഈ റെമഡി നമ്മൾ ചെയ്തുകൊണ്ട് അത് കറക്റ്റ് ചെയ്യണം. മാത്രമല്ല ഇപ്രാവശ്യം ടു എന്ന് പറയുന്നൊരു നെഗറ്റീവ്, ഒരു ഇന്ന സ്റ്റാർ വരുന്നത് അത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി നാലാം തീയതി മുതൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി മാസം വരെയുള്ള സമയം നമുക്ക് ഈ തെക്ക് കിഴക്ക് ഭാഗത്ത് വരുന്ന ടു എന്ന് പറയുന്ന ഒരു നെഗറ്റീവ് എനർജിയാണ് വരുന്നത്. ടു എന്ന് പറയുന്ന ഒരു ബ്ലാക്ക് സ്റ്റാറാണ് വരുന്നത്. അപ്പം അത് നമ്മൾ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്ത് കൊണ്ടുപോകണം. മാത്രമല്ല ഇയർ ബ്രേക്കർ കടന്നു പോകുന്നതും അതുവഴിയാണ്. തെക്ക് കിഴക്ക് ഭാഗത്തൂടെയാണ് ഇയർ ബ്രേക്കർ കടന്നു പോകുന്നതും. തായ്സുയി എന്ന് പറയുന്ന ഒരു നെഗറ്റീവ് എനർജി വരുന്നതും തെക്ക് കിഴക്ക് ഭാഗത്താണ്. ഈ മൂന്ന് കാര്യങ്ങൾ നമുക്കവിടെ വളരെ ശ്രദ്ധിക്കണം. തെക്ക് കിഴക്ക് ഭാഗം അത്രത്തോളം കെയർ ചെയ്യേണ്ട സ്ഥലമാണ്, എല്ലാ കാര്യങ്ങളും ചെയ്യേണ്ട സ്ഥലമാണ്. അപ്പോൾ അത് ഈ വർഷം വളരെ ശ്രദ്ധിക്കണം. കാരണം അതിനകത്ത് ഒന്നാമത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, എന്തെങ്കിലും വീടിന് പണിയോ കാര്യങ്ങളോ എന്തെങ്കിലുമൊക്കെ ചെയ്യണമെങ്കിൽ തെക്ക് കിഴക്കിൽ നിന്ന് ആരംഭിക്കാതിരിക്കുക. അവിടെ അധികം ട്രിഗർ ചെയ്യാതിരിക്കുക. മീൻസ് അവിടെ ഡ്രില്ല് ചെയ്യുക, പൊട്ടിക്കുക, അല്ലെങ്കിൽ ഒച്ചത്തിൽ ശബ്ദം ഉണ്ടാക്കുക, അല്ലെങ്കിൽ നല്ല ബ്രൈറ്റ് ലൈറ്റ് ഇടുക, ഇങ്ങനെയുള്ളതും ഈ വർഷത്തേക്ക് അത് ചെയ്യാതിരിക്കുക. തെക്ക് കിഴക്ക് ഭാഗത്ത് ബ്രൈറ്റ് ലൈറ്റ് ഇടാൻ പാടില്ല. അതേപോലെ തന്നെ ട്രിഗർ ചെയ്യാൻ നമ്മൾ ഒച്ചത്തിൽ അതിനകത്ത് പൊട്ടിക്കലോ കാര്യങ്ങളോ ഡ്രില്ല് ചെയ്യുകയോ അങ്ങനെയൊന്നും ചെയ്യാതിരിക്കുക. ഒച്ചത്തിലോ ശബ്ദങ്ങളുണ്ടാക്കാതിരിക്കുക. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വീട് പല വീടുകളിലും തെക്ക് കിഴക്കൊക്കെയാണ് ടി വി ഒക്കെ വെച്ചിട്ടുള്ളത്. അപ്പോൾ ആ ടി വിയൊക്കെ അവിടെ ഉണ്ടെങ്കിൽ അതിൻ്റെ വോളിയം കുറച്ച്, അല്ല അതിൻ്റെ ടി വിയൊക്കെ അവിടുന്ന് മാറ്റി വേറെ എവിടെയെങ്കിലും സ്ഥാപിക്കുന്നത് കുറച്ച് നന്നായിരിക്കും. അതുകൊണ്ട് അതൊന്ന് ശ്രദ്ധിക്കാം. തെക്ക് കിഴക്ക് ഭാഗം വളരെ വളരെ കെയർ ചെയ്യേണ്ട ഒരു വർഷമാണിത്. അതുകൊണ്ട് അത്രയും കാര്യങ്ങൾ നമ്മൾ വിൻഡ് ചെയിംസ് കൂടുതലായിട്ട് ഉപയോഗിക്കുക, സാൾട്ട് വാട്ടർ ക്യൂർ പറ്റുമെങ്കിൽ അവിടെ ഉപയോഗിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുക. ഇന്ന് ഒരിക്കലും നമ്മൾ ഇപ്രാവശ്യം തെക്ക് കിഴക്കോട്ട് നോക്കിയിരിക്കരുത്. തായ് സുയി എന്ന് പറയുന്ന ഒരു എനർജി അവിടുന്ന് വരുന്നുണ്ട്. തായ് സുയെ ഒരിക്കലും ഫേസ് ചെയ്ത് നോക്കിയിരിക്കാൻ പാടില്ല. അത് നിങ്ങൾ വളരെ ശ്രദ്ധിക്കണം. നിങ്ങളുടെ വീടിൻ്റെ ഡയറക്ഷൻ തെക്ക് കിഴക്കാണെങ്കിൽ ഫേസിങ് അങ്ങോട്ടാണെങ്കിൽ നിങ്ങൾ ഒരു കാരണവശാലും അങ്ങോട്ട് നോക്കിയിരിക്കരുത്, വേറെ ഏതെങ്കിലും ഡയറക്ഷനിലോട്ട് നോക്കിയിരിക്കണം. നിങ്ങളുടെ ഓഫീസിൻ്റെ ടേബിൾ തെക്ക് കിഴക്ക് ഭാഗത്താണെങ്കിൽ ഒരിക്കലും നിങ്ങൾ തെക്ക് കിഴക്കോട്ട് നിങ്ങൾ നോക്കിയിരിക്കരുത്, ഡയറക്ഷൻ മാറ്റിക്കോളൂ. കാരണം ഇപ്രാവശ്യം തെക്ക് കിഴക്കോട്ട് നമ്മൾ ഫേസ് ചെയ്തിരിക്കാൻ പാടില്ല. തായ്സുയെ ഒരിക്കലും ഫേസ് ചെയ്തിരിക്കാൻ പാടില്ല. തെക്ക് കിഴക്ക് ഭാഗത്തിരുന്നുകൊണ്ട് നമുക്ക് വടക്കോട്ടോ കിഴക്കോട്ടോ അല്ലെ നമുക്ക് പടിഞ്ഞാറോട്ടോ അല്ലെങ്കിൽ വടക്ക് പടിഞ്ഞാറോട്ടൊക്കെ നോക്കി നമുക്ക് ഇരുന്ന് കഴിഞ്ഞാൽ തായ്സുയുടെ ബാക്ക് സപ്പോർട്ട് നമുക്ക് കിട്ടുമ്പോൾ ഏറ്റവും നല്ലൊരു പോസിറ്റീവായി നമുക്ക് മാറും. ഇത് Fengshuiയുടെ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള തായ്സുയി എന്ന് പറയുന്നത്. കാരണം ഓരോ ഫോർട്ടി ഫൈവ് ഡിഗ്രി ആംഗിളാണ് അത്, സോറി ഫോർട്ടി ഡിഗ്രി ആംഗിളാണ് ചേഞ്ചായി വരുന്നത്. അത് വളരെ ശ്രദ്ധിച്ച് നമ്മൾ കൈകാര്യം ചെയ്യണം. അപ്പം സാമ്പത്തികം നമുക്ക് വരേണ്ട തട്ടാണ് തെക്ക് കിഴക്ക് ഭാഗം. ആ തെക്ക് കിഴക്ക് ഭാഗമാണ് നമുക്ക് വളരെ കെയർ ചെയ്തും നീറ്റായിട്ടൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ സാമ്പത്തികം അത്രത്തോളം ഉണ്ട്, അത്രത്തോളം നമുക്ക് സാമ്പത്തികം വരാൻ പറ്റും. സാമ്പത്തികം വരുന്ന മാത്രമല്ല, അത് നിലനിർത്തുവാനും തെക്ക് കിഴക്ക് ഭാഗത്ത് നമ്മളൊരു ഫ്രോഗൊക്കെ വാങ്ങിച്ച് നമ്മുടെ വീട്ടിൽ വെക്കണമെങ്കിൽ ലിവിങ് റൂമിൻ്റെ തെക്ക് കിഴക്ക് ഭാഗത്ത് വയ്ക്കാൻ പറഞ്ഞിട്ടുള്ളത്, അല്ലെങ്കിൽ ഫിഷ് ടാങ്ക് വയ്ക്കണമെങ്കിൽ അവിടെ വയ്ക്കാം, ബാമ്പ് വയ്ക്കുമ്പോഴും തെക്ക് കിഴക്ക് ഭാഗത്തൊക്കെ വയ്ക്കാം. അപ്പോൾ ഈ തെക്ക് കിഴക്ക് ഭാഗം എന്ന് പറയുമ്പോൾ അത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സ്പേസാണ്. നിങ്ങളെല്ലാവരും ശ്രദ്ധിച്ചോളും. തെക്ക് കിഴക്ക് പ്രാവശ്യം തായ്സുയി എന്ന് പറഞ്ഞ നെഗറ്റീവ് എനർജി വരുന്നുണ്ട്. അവിടെ ട്രിഗർ ചെയ്യരുത്, അവിടെ ഒച്ചത്തിലുള്ള ബൾബുകളെ പ്രകാശമൊന്നും ഇടരുത്, ഒച്ചത്തിലുള്ള ശബ്ദങ്ങളുണ്ടാക്കരുത്. പുതിയ പുതുക്കി പണി ചെയ്യുമ്പോൾ ആ ഭാഗത്ത് നിന്ന് ആരംഭിക്കാതിരിക്കാൻ വളരെ ശ്രദ്ധിക്കുക. ഓക്കെ, ഇതിനെക്കുറിച്ച് എന്ത് സംശയം ഉണ്ടെങ്കിലും നിങ്ങൾ എന്നെ വിളിച്ചോളൂ. ഞാൻ നിങ്ങളുടെ വീട് വന്ന് നോക്കി പ്രശ്നപരിഹാരം ചെയ്തു തരാം. വീട് വന്ന് നോക്കി വീടിന് ഇടിച്ചു നിരത്തോ കേടുപാടുകളോ വരുത്താതെയാണ് പ്രശ്നപരിഹാരം ചെയ്യുന്നത്. അത് നിങ്ങൾ നോക്കാം. പിന്നെ ഈ പറയുന്ന ഈ പിതൃദോഷ പരിഹാരങ്ങൾ ചെയ്യണമെങ്കിൽ നിങ്ങൾ വിളിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആശ്രമത്തിൽ വെച്ച് ചെയ്യാനുള്ള സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. ഇപ്പം നമ്മളിപ്പോഴാണത് റെഡിയാക്കിയിട്ടുള്ളത്. ആശ്രമത്തിൽ വെച്ച് ചെയ്യാനുള്ള സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. അതിനകത്ത് എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾ എന്നെ വിളിച്ചോളും. അപ്പോൾ അടുത്തൊരു എപ്പിസോഡിൽ പുതിയൊരു ടിപ്സുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.